ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. തിരുവനന്തപുരം സർക്കാർ ആയുർവേദ കോളേജിൽ താൽക്കാലികമായി ദിവസവേതനാടിസ്ഥാനത്തിൽ അലോപ്പതി Pharmacist തസ്തികയിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. ഹയർ സെക്കൻഡറിയും ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം യോഗ്യതയും ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനുമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഏപ്രിൽ പത്തിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാവണം. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കുട്ടികൾക്ക് വൈകാരികവും മാനസികവുമായ പിന്തുണ നൽകുന്നതിനും ഇരകൾക്ക് സംരക്ഷണവും നിയമപരമായ സഹായവും ഉറപ്പാക്കുന്നതിനും സപ്പോർട്ട് പേഴ്സൺമാരുടെ പാനലിൽ ഉൾപ്പെടുത്തുന്നതിന് അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സോഷ്യോളജി അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് എന്നിവയിൽ ബിരുദാനന്തര ബിരുദമോ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വികസനത്തിനും സംരക്ഷണത്തിനുമായി പ്രവർത്തിച്ചതിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമായിരിക്കണം അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ കവറിന് പുറത്ത് തസ്തികയുടെ പേര് രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷകൾ മുപ്പത് ദിവസത്തിനകം ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ, ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ്, ടി സി നാൽപ്പത്തിരണ്ട് ബാർ പതിനെട്ട് പൂജ്യം പൂജ്യം, opposite L H O S B I, Poojappura ആറ് ഒൻപത് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് എന്ന വിലാസത്തിൽ അയക്കുകയോ നേരിട്ട് സമർപ്പിക്കുകയോ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപേക്ഷ ഫോറത്തിൻ്റെ മാതൃക W C D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് കൊല്ലം ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. KELSA യുടെ സമവായം പദ്ധതിയുടെ പ്രവർത്തനത്തിന് ജില്ലാ നിയമസേവന അതോറിറ്റിയിൽ തുടങ്ങുന്ന ഫാമിലി കൗൺസിലിംഗ് സെന്ററിലേക്ക് ഫാമിലി കൗൺസിലർമാരെ നിയമിക്കുന്നുണ്ട്. യോഗ്യത ബി എ അല്ലെങ്കിൽ ബി എസ് സി സൈക്കോളജിയും ക്ലിനിക്കൽ കൗൺസിലിംഗ് അല്ലെങ്കിൽ അപ്ലൈഡ് സൈക്കോളജിയിൽ സ്പെഷ്യലൈസേഷനോട് കൂടിയ എം എ അല്ലെങ്കിൽ എം എസ് സി സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്കിൽ പി ജി അല്ലെങ്കിൽ അഡീഷണൽ പി ജി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഫാമിലി കൗൺസിലിംഗ് ഡിപ്ലോമയും മാനസികാരോഗ്യ മേഖലയിൽ കുറഞ്ഞത് മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ വരെ പരിചയവും ഉണ്ടായിരിക്കണം. ഫാമിലി റിലേഷൻഷിപ്പ് കൗൺസിലിംഗിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് പൂർത്തിയാകണം. ഹോണറേറിയം പ്രതിദിനം ആയിരത്തഞ്ഞൂറ് രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് പത്തനംതിട്ട ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ ഹോമിയോ ഡിസ്പെൻസറികളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അറ്റൻഡറെ നിയമിക്കുന്നുണ്ട്. ഏപ്രിൽ എട്ടിന് രാവിലെ പത്ത് മുപ്പതിന് അടൂർ റവന്യൂ ടവറിലെ ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ കൂടിക്കാഴ്ച നടത്തുന്നതാണ്. എസ് എൽ സിയും എ ക്ലാസ് ഹോമിയോ മെഡിക്കൽ പരിശീലകന്റെ കീഴിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്.
താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. പ്രായപരിധി വരുന്നത് അൻപത്തഞ്ച് വയസ്സ് വരെയാണ്. അടുത്തത് ഇടുക്കി ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ ദേവികുളം RDO കാര്യാലയത്തിലെ മെയിൻ്റനൻസ് ട്രിബ്യൂണലിൽ Technical അസിസ്റ്റന്റിനെ നിയമിക്കുന്നുണ്ട്. നിയമനം കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ടിനും മുപ്പത്തി അഞ്ചിനും മധ്യയാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് അംഗീകൃത സർവകലാശാല ബിരുദവും വേർഡ് പ്രോസസ്സിംഗിൽ സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സും പാസ്സായിരിക്കണം. കൂടാതെ മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. എം എസ് ഡബ്ല്യു ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഹോണറേറിയം പ്രതിമാസം ഇരുപത്തൊന്നായിരം രൂപയാണ് ലഭിക്കുന്നത്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഏപ്രിൽ എട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ദേവികുളം സബ് കളക്ടറുടെ ഓഫീസിൽ നടത്തുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പും ഫോട്ടോയും ഉൾപ്പെടെ ബയോഡേറ്റ സഹിതം അപേക്ഷ നേരിട്ട് നൽകേണ്ടതും രേഖകളുടെ അസൽ Interview സമിതിക്ക് മുൻപാകെ ഹാജരാക്കേണ്ടതുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ Family Counsellor ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സൈക്കോളജിയിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ളവർക്കും ഫാമിലി കോർട്ട് വിഷയത്തിൽ ബിരുദാനന്തര ബിരുദ ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ചുരുങ്ങിയത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ സമാന മേഖലയിലുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഏപ്രിൽ പത്ത്, പതിനൊന്ന് തീയതികളിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ഓഫീസിൽ രാവിലെ പതിനൊന്ന് മുതൽ നാല് വരെ അഭിമുഖം നടക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലാ നിയമസേവന അതോറിറ്റി തൃശ്ശൂരിൽ ആരംഭിക്കുന്ന സമവായം ഫാമിലി കൗൺസിലിംഗ് സ്കീമിൽ Family Counsellor തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ദിവസവേതനമായി ലഭിക്കുന്നത്. ക്ലിനിക്കൽ കൗൺസിലിംഗ് അല്ലെങ്കിൽ അപ്ലൈഡ് സൈക്കോളജിയിൽ സ്പെഷ്യലൈസേഷനോട് കൂടിയ ബി എ അല്ലെങ്കിൽ ബി എസ് സി സൈക്കോളജി അല്ലെങ്കിൽ എം എ അല്ലെങ്കിൽ എം എസ് സി സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം എന്നീ യോഗ്യതയുള്ള മുപ്പത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫാമിലി കൗൺസിലിംഗിൽ പി ജി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് മാനസികാരോഗ്യ സേവനങ്ങൾ നൽകുന്ന ആശുപത്രി അല്ലെങ്കിൽ ക്ലിനിക്കിൽ കുറഞ്ഞത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കുടുംബ ബന്ധങ്ങളിൽ കൗൺസിലിംഗ് ചെയ്ത് മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് Fisheries വകുപ്പിന്റെ പാലക്കാട് ജില്ലയിലെ സാഫ് ഡി എം ഇ പദ്ധതിയുടെ ഭാഗമായി Mission Coordinator എ നിയമിക്കുന്നുണ്ട്. താൽക്കാലിക നിയമനമാണ്. എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ എം ബി എയും ടു വീലർ ലൈസൻസും ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. നിശ്ചിത യോഗ്യതയുള്ളവർ ഏപ്രിൽ ഒൻപതിന് മലമ്പുഴ Fisheries ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ രാവിലെ പത്ത് മുപ്പത് മണിക്ക് കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.